200 മീറ്റർ അകലെ ഈ കുട്ടി ഉണ്ടെന്നറിയാതെയാണ് ആ മാതാവ് കാത്തിരുന്നത്. കുഴി നീണ്ടുപോയി. ഒടുവിൽ ഈ സ്ഥലത്തേക്ക് എത്തിയപ്പോൾ അൻവറിന് പരിഭ്രാന്തിയായി. സേതുരാമയ്യർ CBIയിലെ ടൈലർ മണിയായി മാറിയ വാരിക്കോടൻ അൻവർ. പോലീസ് മാന്തിയപ്പോൾ ആദ്യം കാണുന്നത് ഒരു കാലാണ്, പിന്നീട് ഒരു ഹാൻഡ് ബാഗ്, പിന്നീട് ഈ കുട്ടിയുടെ വസ്ത്രങ്ങൾ, ഈ കുട്ടിയുടെ ശരീരഭാഗങ്ങൾ. 40 ദിവസം അതിനകത്ത് കിടക്കുക മണ്ണിനകത്ത്. ഈ കുട്ടിയുടെ കയ്യിൽ ഒരു മോതിരം ഉണ്ടായിരുന്നു, അത് ഇവ എടുത്തിട്ടില്ല.
അതെടുത്തില്ല.
അങ്ങനെയാണെങ്കിൽ അവൻ ഒരു സ്വർണത്തിന് വേണ്ടി കൊലപ്പെടുത്തിയതാണ് എന്നുണ്ടെങ്കിൽ ഇവൻ സ്വർണം മുഴുവൻ കൊണ്ടുപോകും. തൊട്ടപ്പുറത്തെ വീടാ, ഇവൻ എല്ലാ ദിവസവും കാണുന്ന, കുട്ടിക്കാലം മുതൽ കാണുന്ന ഒരു കുഞ്ഞാണ് ഇത്.
ശ്യാമേ, നമുക്ക് ഇന്നൊരു കൊലപാതകത്തിൻ്റെ കഥ പറയാം. ശ്യാം ഇങ്ങനെ ക്രൈമൊക്കെ ഒരുപാട് അതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുകയും അത്തരം ഇൻവെസ്റ്റിഗേഷനൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ആളാണല്ലോ. പ്രേക്ഷകർക്കും ശ്യാമിൻ്റെ ക്രൈം സ്റ്റോറീസ് ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് സുബീറ ഫർഗത്ത്, സുബീറ 2021 മലപ്പുറത്ത് കൊല്ലപ്പെടുന്നത്. അത് എങ്ങനെയാണ് ആ കൊലപാതകം, അതിൻ്റെ ചുരുളഴിഞ്ഞത് എങ്ങനെയാണ്? അപ്പോൾ അതിലെ മറ്റ് കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, കാരണം അതിൻ്റെ സസ്പെൻസ് നഷ്ടപ്പെടും ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയാൽ.
അതെ അതെ, ശരി.
ആ
സുബീറ ഫർഹത്ത് എന്ന് പറയുന്നത് ഈ മലപ്പുറം വളാഞ്ചേരിയിലെ ചോറ്റൂര് ഉള്ള ഒരു 21 വയസ്സുകാരിയാണ്. 21 വയസ്സ് മാത്രം പ്രായമേ ഉള്ളൂ ആ പെൺകുട്ടിക്ക്. ഇത് 2021 മാർച്ച് മാസം 10-ാം തീയതി ഈ കുട്ടി അവിടെ അടുത്തൊരു വെട്ടിച്ചിറ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടെ ഒരു ഡെൻ്റൽ ക്ലിനിക്കിൽ അവിടെ ഒരു സ്റ്റാഫായിട്ട് അസിസ്റ്റൻ്റായിട്ട് ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടി കുറേ നാളായിട്ട് മറ്റേ ആ സമയമൊക്കെ അറിയാമല്ലോ, ലോക്ക്ഡൗൺ, ആദ്യം ലോക്ക്ഡൗൺ വരുന്നു, പിന്നെ ലോക്ക്ഡൗൺ വരുന്നു, അങ്ങനെയൊക്കെ ഇതൊക്കെ കഴിഞ്ഞ് ഈ കുട്ടിക്ക് ജോലിയൊന്നും ഇല്ലാതെ ഇരിക്കുകയായിരുന്നു.
ആ സമയം, അതെ അതെ.
ഇത് കബീർ സുബൈദ എന്ന് പറയുന്ന ദമ്പതികളുടെ മകളാണ് ഈ കുട്ടി. അപ്പം ഈ കുട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലിക്ക് പോയി, അന്ന് മാർച്ച് 10-ാം തീയതി ജോലിക്ക് പോയി. ജോലിക്ക് പോയ കുട്ടി 11 മണിയായപ്പോഴത്തേക്ക് ഇതിൻ്റെ വീട്ടിലേക്ക് ഒരു ഫോൺ വരുന്നു.
അതായത് രാവിലെ 11 മണിക്ക്.
രാവിലെ 11 മണിക്ക് ഒരു കോൾ വരുന്നു. കോള് വരുന്നത് ഈ വെട്ടിച്ചിറയിലെ ഡെൻ്റൽ ക്ലിനിക്കിൽ നിന്നാണ്. അപ്പം വിളിച്ചത് അവിടുത്തെ ഡോക്ടറാണ്, ആ ഹോസ്പിറ്റലിലെ ഡോക്ടറാണ് വിളിച്ചിരിക്കുന്നത്. അതായത് സുബീറ എവിടെയെന്നാണ് അദ്ദേഹത്തിന് അറിയേണ്ടത്.
വന്നിട്ട് ജോലിക്ക് വന്നിട്ടില്ല.
ലീവ് പറയാതെ ഈ പെൺകുട്ടി വരാതിരിക്കുന്നു, ഇതാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞപ്പോൾ വീട്ടുകാർ അത്ഭുതപ്പെട്ടു പോയി. കാര്യം രാവിലെ ഈ പെൺകുട്ടി ജോലിക്ക് വേണ്ടി പോയതാണ്. പോയ കുട്ടി പിന്നെ തിരിച്ച് അവിടേക്ക് എത്തിയിട്ടില്ല.
പെൺകുട്ടിയാണ്, അറിയാമല്ലോ, പെട്ടെന്ന് ആളുകൾ പിന്നെ ടെൻഷനാവും, ബന്ധുക്കൾ കഥകളുണ്ടാക്കി പറയുകയും ചെയ്യും.
ടെൻഷനാകും, കഥകളുണ്ടാക്കി പറയും.
അപ്പോൾ ഈ കുട്ടിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ആ സമയം മുതൽ ആരംഭിച്ചു. കുട്ടിയുടെ ഫ്രണ്ട്സിനെയൊക്കെയാണ് ആദ്യം ഈ വീട്ടുകാർ കാണാൻ പോകുന്നത്. ഇവരുടെ ബന്ധുക്കാരൊക്കെ ഈ കുട്ടിയുടെ സുഹൃത്തുക്കളെ മുഴുവൻ കാണാൻ പോയി, ആരും ഒന്നും അറിഞ്ഞിട്ടില്ല. ഒടുവിൽ ഈ ബന്ധുക്കളുടെയും ഉള്ള അന്വേഷണം, അത് ഈ വിവരം പുറത്തേക്ക് വിട്ടിട്ടില്ല, കാരണം പെൺകുട്ടിയെ മിസ്സായിരിക്കുന്നത്. അപ്പോൾ വിവരം പുറത്തു വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഭാവിയും കാര്യങ്ങളും ഒക്കെ അറിയാമല്ലോ, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇവരിത് ഈ വിവരം പുറത്തുവിടാതിരുന്ന് ഇവരുടെ കയ്യിൽ ഇത് നിൽക്കാത്ത അവസ്ഥ എത്തിയപ്പോഴാണ് ഈ വിഷയം വളാഞ്ചേരി CI ഷമീറിൻ്റെ മുന്നിലേക്ക് വരുന്നത്. വളാഞ്ചേരി CI ഷമീറിൻ്റെ മുന്നിലേക്ക് വരുമ്പോൾ ഈ സംഘത്തിലുള്ളതെന്ന് വെച്ചാൽ ഇവരുടെ ബന്ധുക്കാർ, അയൽവാസിയായിട്ടുള്ള മുഹമ്മദ് പിന്നെ അൻവർ, മുഹമ്മദ് അൻവർ, ഇങ്ങനെ കുറേ പേരാണ് ഇവർ ചെല്ലുന്നത്. അവർ ചെന്നു. അങ്ങനെ പരാതി വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ നൽകി. അപ്പോൾ ഇവർ വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അവരിങ്ങനെ മറുപടി നൽകി, 2 ദിവസത്തിനുള്ളിൽ എത്തും, നിങ്ങൾ വിഷമിക്കേണ്ട, 2 ദിവസത്തിനുള്ളിൽ എവിടെ പോയാലും എത്തുമെന്നൊക്കെയുള്ള മറുപടി നൽകി ഇവരെ മടക്കി അയച്ചു. അങ്ങനെ അതിനുശേഷം പോലീസ് വ്യാപകമായിട്ട് ഒരു അന്വേഷണം നടത്തി. അന്വേഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസും നാട്ടുകാരും എല്ലാവരും, അപ്പോഴത്തേക്ക് നാട്ടുകാരൊക്കെ അറിഞ്ഞു, 1000-ലധികം CCTV
ദൃശ്യങ്ങൾ പരിശോധിച്ചു.
ദൃശ്യങ്ങൾ. അങ്ങനെ 1000-ലധികം ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഈ കുട്ടി രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയ ഒരു വീട്ടിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ദൃശ്യം, ഈ കുട്ടി മൊബൈലൊക്കെ പിടിച്ചു പോകുന്ന ഒരു ദൃശ്യം ലഭിക്കുകയുണ്ടായി. വേറെ എവിടെ നിന്ന് ഈ കുട്ടിയെ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല. ഈ കുട്ടിയെ സംബന്ധിച്ച് പിന്നെ വിവരങ്ങളൊന്നുമില്ല. കുട്ടിയുടെ ഫോൺ രേഖകൾ എടുത്തു. ഫോൺ രേഖകളുടെ ഫുള്ള് ഡീറ്റെയിൽസ്, അതായത് ഒരു വർഷം ഈ കുട്ടി ആരെയൊക്കെ വിളിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്താൻ വേണ്ടി മുഴുവൻ രേഖയും പോലീസ് പെട്ടെന്ന് തന്നെ ശേഖരിച്ചു. അന്ന് DYSP Suresh Babu, CI Shameer അവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അങ്ങനെ ഇവർ ഫുള്ള് രേഖയും പരിശോധിച്ച് വരുവേ ഈ കുട്ടിയുടെ ലിസ്റ്റിൽ ബന്ധുക്കളോ സുഹൃത്തുക്കളായിട്ടുള്ള പെൺകുട്ടികളോ അല്ലാതെ വേറെ ഒരു കോളും ഈ കുട്ടിക്ക് സംശയാസ്പദമായിട്ട്, അതായത് ഒരു കാമുകനോ എന്തെങ്കിലും ബന്ധമോ ഉള്ള തരത്തിൽ ഒരു ഫോൺ കോൾ പോലും ഈ കുട്ടിയുടെ ലിസ്റ്റിലില്ല.
ആരുടെയും കോളില്ല.
പോലീസിനിത് വളരെ അത്ഭുതമായി. ഇത് ഈ കുട്ടിയപ്പോൾ പിന്നെ എങ്ങോട്ട് പോയി? കാര്യം ഒരു CCTV ദൃശ്യത്തിൽ മാത്രമേ ഈ പെൺകുട്ടിയുള്ളൂ, പിന്നെ എങ്ങും ഈ കുട്ടിയെ സംബന്ധിച്ച് ഒരു കാര്യവും ഇല്ല. അങ്ങനെ വീണ്ടും നാട്ടുകാരൊരു ആക്ഷൻ കൗൺസിൽ തീരുമാനിച്ചു. അതിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന മുഹമ്മദ് അൻവർ എന്ന അവിടുത്തെ ഒരു പൊതുപ്രവർത്തകൻ. അപ്പോൾ ഇങ്ങനെ ആളുകളെല്ലാം ചേർന്ന് വ്യാപകമായിട്ടുള്ള ഈ മുഹമ്മദ് അൻവറിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം വ്യാപകമായിട്ടുള്ള ഒരു തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടെ ഈ കുട്ടി മംഗളൂരിൽ കണ്ടു എന്ന് പറഞ്ഞ് ഒരു ഫോൺ കോൾ വന്നു. അങ്ങനെ ഇവർ മംഗളൂരുവിലേക്ക് പോയി. അവിടെ ചെന്ന് ഇവരവിടെ പരിശോധിച്ചപ്പോൾ അത് മറ്റൊരു പെൺകുട്ടിയാണ്. ഇത് കാണുമ്പോൾ നമ്മുടെ ജസ്ന കേസ് പോലെ തന്നെ ആളുകൾ ഓരോന്ന് വിളിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്, അപ്പോൾ മംഗളൂരുവിൽ ചെന്ന് അവിടെയില്ല.
ആ, വിളിച്ചു പറയും.
തിരിച്ച് ഇവർ നാട്ടിലേക്ക് വന്ന് വീണ്ടും ഇവിടെ പരിസരങ്ങൾ ഒക്കെ അരിച്ചു പറക്കിക്കൊണ്ടിരിക്കുകയാണ്. അരിച്ചു പറക്കിക്കൊണ്ടിരിക്കവേ വീണ്ടും കോൾ വരുന്നു. അത് പാലക്കാട് തൃത്താലയിൽ ഈ കുട്ടിയുണ്ടെന്ന്. പാലക്കാട് തൃത്താലയിലുണ്ടെന്ന് അറിഞ്ഞിട്ട് ഈ സംഘം അവിടേക്കും പോയി. ഈ പറയുന്ന ആക്ഷൻ കൗൺസിലിൻ്റെ സംഘങ്ങൾ അവിടേക്കും പോയി തിരക്കി. അപ്പോൾ ആ കുട്ടിയും ഇതുമായിട്ട്
സാമ്യമില്ല.
സാമ്യമില്ല. ഇതൊന്നും പോരാഞ്ഞിട്ട് ഈ സുബീറ ഫർഹത്തിൻ്റെ സഹോദരിയെ തന്നെ കുറച്ചാളുകൾ തടഞ്ഞു നിർത്തി, സുബീറയാണെന്ന് കരുതി.
ഓ.
ഇതിൻ്റെ സഹോദരി, ഈ കാണാതായ പെൺകുട്ടിയുടെ സഹോദരിയെ തന്നെ കുറച്ചാളുകൾ തടഞ്ഞു നിർത്തി സുബീറ ദാ ഇവിടെ നിൽപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ ഈ കുട്ടി പറഞ്ഞ കുട്ടി പറഞ്ഞു ഇത് ഞാൻ സഹോദരിയാണ് എന്ന് പറഞ്ഞിട്ടൊന്നും ആളുകൾ കേട്ടില്ല. അവിടെയും ഈ പറയുന്ന ആക്ഷൻ കൗൺസിലേക്ക് അംഗങ്ങൾ ചെന്ന് നോക്കി, പക്ഷേ ഈ പറയുന്ന സഹോദരിയാണ് അവിടെ ഉള്ളത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നാടാകെയുള്ള ഇളക്കി മറിച്ചുള്ള ഒരു അന്വേഷണം. അപ്പോൾ ഈ പ്രദേശത്തിൻ്റെ ഏരിയ എന്ന് പറയുന്നത് ഈ ചെങ്കൽ ക്വാറികളാണ്. ചെങ്കൽ ക്വാറികൾ ധാരാളമുള്ള ഒരു ഏരിയയാണ് ഈ ഒരു സ്ഥലം. അപ്പോൾ അവിടെയൊക്കെ പരിശോധനകൾ നടന്നു. അവിടെയും ഒരു തരത്തിലുമുള്ള വിവരങ്ങൾ ഇല്ല. അതായത് ഏപ്രിൽ കഴിഞ്ഞു, പിന്നെ അല്ല മാർച്ച് കഴിഞ്ഞു, ഏപ്രിലായി, ഏപ്രിൽ മാസത്തിലേക്ക് എത്തി. ഏപ്രിൽ മാസത്തിലേക്കും എത്താതായതോടുകൂടി വ്യാപകമായി മാധ്യമങ്ങളൊക്കെ വാർത്ത കൊടുത്തു തുടങ്ങി. നമ്മുടെ ജസ്ന കേസ് പോലെ ഈ പെൺകുട്ടിയെ കാണാതായിട്ട് ഇത്രയും ദിവസമായി കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നൊക്കെയുള്ള. അതേസമയമെല്ലാം പോലീസ് വലിയ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് അവരെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം, പോലീസിനെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ അങ്ങേയറ്റം ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോലീസ് എല്ലാ മേഖലയിലുമുള്ള ഈ ഒരു അന്വേഷണം ഇവരിങ്ങനെ നടത്തി വരവേ ഇവർ സംശയാസ്പദമായി പിടിച്ച ഒരുപാട് പേരുണ്ടായിരുന്നു. സ്ഥലത്ത് ഏതെങ്കിലും തരത്തിൽ സ്ത്രീകളെ ആക്രമിക്കാൻ സാധ്യതയുള്ളവർ, ആ മലപ്പുറം ജില്ലയിൽ തന്നെ സ്ത്രീകളെ ആക്രമിക്കാൻ സാധ്യതയുള്ളവർ, ജയിലിൽ നിന്ന് ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയവർ, ഇങ്ങനെ എല്ലാവരെയും പോലീസ് നേരിൽ കണ്ടു. ഈ പെൺകുട്ടിയുടെ സുബീറയുടെ സുഹൃത്തുക്കളുടെയൊക്കെ വീട്ടിൽ നേരിട്ടാണ് പോലീസ് എത്താൻ തുടങ്ങിയത്. അത് അത്രയും ടൈറ്റായി, സംഭവം അത്രയും ടൈറ്റായി കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെ നാട്ടുകാരിൽ ഒരാൾക്ക് ഒരു വിവരം ലഭിച്ചു. ഈ കുട്ടിയുടെ വീട്ടിൻ്റെ അടുത്ത് ചെങ്കൽ ക്വാറിയിൽ ഈ അടുത്തിടയ്ക്ക് മണ്ണിളകി കിടന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മണ്ണിളകി കിടന്നു എന്ന് പറയുന്ന സ്ഥലം അത് ഈ മുഹമ്മദ് അൻവർ എന്ന് പറയുന്നത് അവിടെ അറിയപ്പെടുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. നാട്ടുകാർക്കൊക്കെ എന്ത് സഹായം, ഈ വീടിൻ്റെ തൊട്ടപ്പുറത്ത് അയൽക്കാരൻ കൂടിയാണ്, ഈ കുട്ടിയുടെ അയൽക്കാരൻ കൂടിയാണ്.
ഈ കുട്ടിയുടെ ഓ
ഈ ഭൂമി ആരുടെയാണ്? ഈ അൻവറിൻ്റെയാണ്. വരിക്കോടൻ അൻവർ എന്നറിയപ്പെടുന്ന മുഹമ്മദ് അൻവറിൻ്റെയാണ് ഈ ഭൂമി. ഈ ഭൂമിയിലാണ് മണ്ണിളകി കിടന്നതെന്ന് അറിയുന്നത്. ഈ നാട്ടുകാരൻ ഈ സംശയം സുബീറയുടെ ഫാമിലിയെ അറിയിച്ചു. അപ്പോൾ അവരാദ്യമൊന്നും വിശ്വസിച്ചില്ല. അവർക്ക് ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നൊക്കെയുള്ളൊരു സംശയം. പ്രത്യേകിച്ചും ഇവരുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ളതാണ് ഈ കുട്ടിക്ക് വേണ്ടി സ്ഥാപിച്ചിരിക്കുന്ന ആക്ഷൻ കൗൺസിലിൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന ആളാണ് മുഹമ്മദ് അൻവർ.
ഓ, ആക്ഷൻ കൗൺസിലിൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന ആളാണ്.
ആ മുൻനിരയിൽ നിൽക്കുന്ന ഇയാളുടെ നേതൃത്വത്തിലാണ് തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ. അപ്പോഴാണ് ഇയാളുടെ ഭൂമിയിൽ മണ്ണിളകി കിടക്കുന്നതെന്ന് പറഞ്ഞ ഒരാൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കുടുംബം പറഞ്ഞു, നമുക്ക് ഈ വിവരം, അപ്പോൾ ഇവരെല്ലാം ഈ ഫാമിലിയെല്ലാം ഭയങ്കര ചർച്ച. അപ്പോൾ ആദ്യം അവർ വിശ്വസിച്ചില്ല. അവർ പറഞ്ഞു ഇത് അതെങ്ങനെയാണ് ഇപ്പം അങ്ങനെ സംശയിക്കാൻ പാടില്ല, ആവശ്യമില്ലാത്ത കഥകൾ പറഞ്ഞുണ്ടാക്കാൻ പാടില്ല. ആവശ്യമില്ലാത്ത കഥകൾ പറഞ്ഞ് ഓൾറെഡി ഒരുപാട് കഥകളായി. ഈ കുട്ടി പിന്നെ ഒളിച്ചോടി ചെയ്താന്ന് വരെയുള്ള കഥകൾ വന്നു തുടങ്ങി. ഒരു അജ്ഞാതനായ കാമുകനൊപ്പം പോയതാണെന്നൊക്കെയുള്ള കഥകൾ പ്രചരിച്ചു തുടങ്ങി. മാത്രമല്ല തൃത്താലയെ കണ്ടു, മംഗളൂരുവിൽ കണ്ടു എന്ന് പറയുന്നു. അങ്ങനെയുള്ള പല കഥകളും പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടി ആയതുകൊണ്ട് അഭ്യൂഹങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബന്ധം നശിച്ചു പോകും. അങ്ങനെ ഒടുവിൽ ബന്ധുക്കളെല്ലാം കൂടി ഈ പറയുന്ന സംശയത്തിൽ ഇതിലെ ഒരു ബന്ധു, ഒരു റിലേറ്റീവായിട്ടുള്ള ഒരാൾ ഈ വിവരം ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞു. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ വളാഞ്ചേരി DYSPയെ ഈ വിവരം അറിയിച്ചു, അതായത് സുരേഷ് ബാബു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം, അപ്പോൾ ഈ പറഞ്ഞ ആൾ, പോലീസിനെ അറിയിച്ച ആൾ പറഞ്ഞത് ഞങ്ങളുടെ ഒരു ചെറിയ സംശയം മാത്രമാണ്, പക്ഷേ അൻവറിനെയോ അൻവറിൻ്റെ കുടുംബത്തിനോ ഇത് കാരണം ഒരു പ്രശ്നം ഉണ്ടാവരുത്, അത് വലിയ കോംപ്ലിക്കേഷൻ ഉണ്ടാകും എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസിനും ഒരു സ്പെഷ്യൽ ബ്രാഞ്ചിനോട് ഈ അൻവറിനെ പറ്റി തിരക്കിയപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ പറഞ്ഞത് വളരെ നല്ല മനുഷ്യനാണ്, കാര്യം നാട്ടിലെല്ലാം സഹായം ചെയ്തുകൊണ്ടിരിക്കുന്ന അൻവർ.
വളരെ നല്ല മനുഷ്യനാണ്.
അപ്പോൾ അൻവറിനെ കുറിച്ച് അങ്ങനെ ഇത് പ്രശ്നമാവും, നമ്മളങ്ങനെ കയറി തൊട്ട് കഴിഞ്ഞാൽ കളി മാറും എന്നുള്ളതാണ് ഇവർ ഈ സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്നുള്ള റിപ്പോർട്ട്. അപ്പോൾ പോലീസും ഒന്ന് ബാക്കടിച്ചു, കാര്യം അങ്ങനെ കയറി തൊട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു പ്രശ്നം. അങ്ങനെ പോലീസ് ബാക്കടിച്ചെങ്കിലും ഈ സുരേഷ് ബാബുവും CI ഷമീറും ഈ മനസ്സിൽ തന്നെ ഈ വിഷയം വെച്ചിരുന്നു. അവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉദ്യോഗസ്ഥരെ മാത്രം വെച്ച് ഒരു ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഈ ടീം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, ഈ ടീമിൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരിൽ നമ്മളോട് ഏറ്റവും, അതായത് പോലീസിന് ഏറ്റവും വിശ്വസിക്കാവുന്ന കുറച്ച് നാട്ടുകാർ, കുറച്ച് പേർ, അത് വിരൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രം, അതായത് 5-ൽ താഴെ ആൾക്കാർ, 4 പേരാകാം, മാക്സിമം 5, അതിൽ കൂടുതൽ പോകാൻ പാടില്ല. ഇത്രയും പേരെ കണ്ടെത്തണം. ഇത്രയും പേരെ കണ്ടെത്തി ഈ അൻവറിനെ നിരീക്ഷിക്കണം. ഇതാണ് അവരുടെ ചുമതല. ഇവർ നിരീക്ഷിച്ചു. ഈ നാട്ടുകാരെ കുറച്ച് പേരെ അൻവറുമായി, അൻവറിനെ നിത്യേന കാണാൻ പറ്റുന്ന കുറച്ച് പേര്, അവരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ അൻവറിനെ നിരീക്ഷിച്ചു. അൻവറിന് യാതൊരു മാറ്റവുമില്ല. അൻവർ എല്ലാ ദിവസവും തെരച്ചിൽ നടത്തുന്നുണ്ട്. എല്ലാ ദിവസവും പിന്നെ ഈ പറയുന്ന തെരച്ചിലിനൊപ്പം നിൽക്കുന്നു. അയാൾ അയാളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം വിട്ടിട്ട് ഇതിൻ്റെ പുറകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം പോലും ഈ പറയുന്ന ഒരു ഉത്തരം പോലീസിന് കിട്ടുന്നില്ല. അങ്ങനെ പോലീസ് ഒരു കാര്യം തീരുമാനിച്ചു, ഒഴിഞ്ഞ ഭാഗങ്ങൾ ഒന്ന് മാന്തി നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ പല സ്ഥലങ്ങൾ ഈ പറയുന്ന അൻവറിൻ്റെ ഒഴിഞ്ഞ പുരയിടമാണ്. ഈ ഒഴിഞ്ഞ ഭൂമിക്ക് അടുത്തുള്ള സ്ഥലങ്ങൾ അൻവറിന് സംശയം തോന്നാത്ത രീതിയിൽ മാന്തുക. പോലീസ് അങ്ങനെ കുഴിയെടുത്തു തുടങ്ങി. പല സ്ഥലങ്ങളിലായിട്ട് ഇതിനടുത്ത് സമീപത്തായി കുഴികൾ, ചെറിയ കുഴികൾ എടുത്തു തുടങ്ങി. അപ്പം അൻവർ ഈ സമയത്ത് വന്നു. അൻവർ വന്ന് നോക്കിയപ്പോൾ അൻവറിന് പേടിക്കാനൊന്നുമില്ല, വേറെ ഭാഗത്താണ് കുഴികളെടുത്ത് നോക്കുന്നത്.
കുഴിയെടുക്കുന്നത്.
പോലീസിന് സംശയമാണ്. അങ്ങനെ ഇത് 10 ദിവസങ്ങളോളം നീണ്ട പ്രോസസ്സാണ്. പല പല സ്ഥലങ്ങളിൽ പോലീസ് അന്വേഷണം നടത്തുന്നു. അതായത് അൻവറിനെ ഈ സമയത്ത് അൻവറിൻ്റെ മുഖഭാവം ശ്രദ്ധിക്കാൻ വേണ്ടി ആളുകളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന ആളുകളെ
അത് ഇതെല്ലാം ദൃശ്യം സിനിമയിലെ പോലെ സീൻ.
അതെ അതെ നിരീക്ഷിക്കുവാൻ വേണ്ടി ആളുകളെ ഏൽപ്പിച്ചു. അതായത് നേരത്തെ ഉണ്ടായിരുന്ന അൻവറിനെ നിരീക്ഷിക്കുന്നവർ ആ സ്ഥലത്ത് നിന്ന് അൻവറിൻ്റെ മുഖഭാവം, അപ്പം അൻവറിന് യാതൊരു പ്രശ്നവുമില്ല. കുഴി നീണ്ടുപോയി. ഒടുവിൽ ഈ സ്ഥലത്തേക്ക് എത്തിയപ്പോൾ അൻവറിന് പരിഭ്രാന്തിയായി. അപ്പോൾ ഇവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ അൻവറിൻ്റെ ഭൂമിയിൽ ഈ പറയുന്ന മണ്ണെടുത്ത ഒരു JCB operator ഉണ്ടായിരുന്നു.
ആ.
ഇയാളെ തമിഴ്നാട്ടുകാരനാണ് ഇയാളെ പോലീസ് തപ്പിയെടുത്തു. ഇയാൾ പോലീസ് വളരെ തന്ത്രപൂർവ്വം ഈ JCB ആരുടേതാണ്, ആരാണ് പിന്നെ ഇതുപോലെ മണ്ണ് ഇവിടെ ഇട്ടത് എന്നൊക്കെ അറിയുന്നതിന് വേണ്ടി അൻവർ പോലും അറിയാതെ ഈ ഓപ്പറേറ്ററെ പോലീസ് തപ്പിയെടുത്തു. അങ്ങനെ ഈ തമിഴ്നാട്ടുകാരനെ കണ്ടുപിടിച്ചു. ഈ JCBക്കാരൻ പറഞ്ഞു, ഈ അൻവർ പറഞ്ഞിട്ടാ ഞാൻ മണ്ണിട്ടേന്ന് പറഞ്ഞു. ഈ JCBക്കാരനെ വളരെ തന്ത്രപൂർവ്വം പോലീസ് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു ഈ സമയത്ത് അൻവറിൻ്റെ കാര്യങ്ങളെക്കുറിച്ച്. അപ്പോൾ ഈ JCB operator പറഞ്ഞത്, ഒരു പന്നിയെ, പിന്നെ ചത്ത പന്നിയെ ഇയാൾക്ക് കിട്ടി. ഈ പന്നിയെ ഈ അൻവർ കുഴിച്ചിട്ടു. കുഴിച്ചിട്ടിട്ട് പിന്നെ കുറച്ച് മണ്ണും വാരിയിട്ടു. ഇനി അവിടെ സ്മെല്ല് വരാൻ സാധ്യതയുണ്ട്. അപ്പം സമീപത്ത് കുട്ടികൾ കളിക്കാൻ വരും വൈകുന്നേരം.
ഉം.
ഇപ്പം സ്മെല്ലടിച്ച് വഴിയെ പോകുന്നവർക്കൊന്നും സ്മെല്ലടിക്കണ്ടല്ലോ എന്ന് പറഞ്ഞാണ് അൻവർ എന്നെ കൊണ്ട് ഈ മണ്ണിടിച്ചതെന്ന് പറഞ്ഞു.
ഉം.
പോലീസിന് ഏതാണ്ടൊക്കെ ഉറപ്പായി.
ഉം.
പോലീസ് ഇത് മാന്തി. അപ്പോഴാണ് അൻവറിന് പരിഭ്രാന്തിയായത്. അൻവർ അവിടെ നിന്ന് മുങ്ങിക്കളഞ്ഞു.
ഓ.
അൻവർ അവിടെ നിന്ന് സ്ഥലത്ത് നിന്ന് മുങ്ങി.
ഉം.
പോലീസ് ഇത് മാന്തി. പോലീസ് മാന്തിയപ്പോൾ ആദ്യം കാണുന്നത് ഒരു കാലാണ്, ഒരു കാല്, പിന്നീട് ഒരു ഹാൻഡ് ബാഗ്, പിന്നീട് ഈ കുട്ടിയുടെ വസ്ത്രങ്ങൾ, ഈ കുട്ടിയുടെ ശരീരഭാഗങ്ങൾ.
ഉം. ഉം.
40 ദിവസം അതിനകത്ത് കിടക്കുക മണ്ണിനകത്ത്.
ഉം. ഉം.
ഇത് ഒന്നുമില്ല, എടുക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നും ഇല്ലാത്ത ഒരു പരുവത്തിലായിരുന്നു.
ഒന്നുമില്ല. ഉം.
പിന്നെ ഒരു കയറ്.
ഉം.
ഇത്രയും സാധനങ്ങളാണ് ഇതിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ഇത് അൻവറിനെ അധിക സമയമില്ലാതെ പോലീസ് തൂക്കി.
ഉം.
പോലീസ് തൂക്കിയപ്പോൾ ഇവൻ പറഞ്ഞ മൊഴി, ഇവന് അത്യാവശ്യം സമ്പത്തുള്ളവനാണ്, ഇവൻ പറഞ്ഞ മൊഴി ഈ കുട്ടിയുടെ ദേഹത്ത് ഒരു 3.5 പവനുണ്ടായിരുന്നു, ഈ സുബീറയുടെ ദേഹത്ത്.
ഓ. ഉം.
അതെടുക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ കൃത്യം ചെയ്തത് എന്നൊരു മൊഴിയാണ് നൽകിയത്. അതായത് ഈ കുട്ടി ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ താൻ പിടിച്ചു വലിച്ച് കുറ്റിക്കാട്ടിൽ കൊണ്ടുപോവുകയും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയും തുടർന്ന് സ്വർണം എടുക്കുകയും ആയിരുന്നുവെന്നാണ് ഇവൻ്റെ ഒരു മൊഴി.
ഉം.
പക്ഷേ ആ മൊഴി അല്ല, പോലീസല്ല, ആ മൊഴി ഞാൻ വിശ്വസിക്കുന്നില്ല.
പോലീസ് വിശ്വസിച്ചില്ല. ഉം. ഉം. <laughs> ഉം.
കാര്യം എന്തറിയോ, ഈ കുട്ടിയുടെ കയ്യിൽ ഒരു മോതിരം ഉണ്ടായിരുന്നു.
ഉം. അതെടുത്തില്ല.
അത് ഇവ എടുത്തിട്ടില്ല.
ഉം.
അങ്ങനെയാണെങ്കിൽ അവൻ ഒരു സ്വർണത്തിന് വേണ്ടി കൊലപ്പെടുത്തിയതാണ് എന്നുണ്ടെങ്കിൽ ഇവൻ സ്വർണം മുഴുവൻ കൊണ്ടുപോകും, ഇല്ലേ?
ഉം. അതെ. ഉം.
ഒരു മോതിരം മാത്രം ഉപേക്ഷിച്ചിട്ട് പോവില്ലല്ലോ.
ഉം.
മോതിരം വലിച്ചൂരി എടുത്തുകൊണ്ടല്ല അവൻ പോവുള്ളൂ. ഒരു കൊലപാതകി അങ്ങനെയായിരിക്കും ചെയ്യുക.
അതെ അതെ. ഉം.
അപ്പോൾ എനിക്ക് തോന്നിയൊരു സംശയമാണ്. അങ്ങനെ ഇവനെ ചോദ്യം ചെയ്തു. ഇവൻ പറഞ്ഞു 3.5 പവൻ. അങ്ങനെ തന്നെയാണ് കുറ്റപത്രം പോയിരിക്കുന്നത്.
ഉം.
3.5 പവൻ സ്വർണം കാണാനില്ല, അല്ല ഞാൻ എടുത്തുകൊണ്ട് പോയി എന്നുള്ളതാണ് അവൻ്റെ മൊഴി. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, എല്ലാ ദിവസവും ഇവൻ കാണുന്ന വിഷ് ചെയ്യുന്ന കുട്ടിയെ ഇത്, ഇവനെ തൊട്ടപ്പുറത്തെ വീടാ, ഇവൻ എല്ലാ ദിവസവും കാണുന്ന, കുട്ടിക്കാലം മുതൽ കാണുന്ന ഒരു കുഞ്ഞാണ് ഇത്, ഈ സുബീറ എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അതിനെയാണ് ഇവൻ കൊന്ന് കൊണ്ടുപോയി മണ്ണിൽ പൂഴ്ത്തി വെച്ചത്. 40 ദിവസം ആ കുട്ടിയുടെ ബോഡി അതിനകത്ത് കിടന്നു.
ഉം.
അപ്പം നാട്ടുകാർ ഇവനെ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ ആ വീട്ടുകാരുടെ ഏറ്റവും വലിയ ചോദ്യം എന്തിനായിരുന്നടാ ഇതെന്നുള്ളൊരു ചോദ്യമായിരുന്നു. അപ്പം ഇവൻ്റെ മറുപടി പറ്റിപ്പോയെന്നായിരുന്നു
ഓ.
ഈ വാരിക്കോടൻ അൻവറിൻ്റെ മറുപടി. നാട്ടുകാർക്കൊക്കെ വലിയ പ്രതിഷേധമായിരുന്നു. കാര്യം എല്ലാവരെയും പറ്റിക്കുകയായിരുന്നു ഇവൻ. ഈ പറയുന്ന മാർച്ച് 10 മുതൽ ഏപ്രിൽ 21 രാവിലെ വരെയും ഇവൻ നാട്ടുകാരെ മുഴുവൻ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആക്ഷൻ കൗൺസിലിൻ്റെ പ്രധാന നേതാവായി നടന്നു അല്ലേ?
ആക്ഷൻ കൗൺസിലിൻ്റെ പ്രധാന നേതാവ് നടന്നിട്ട് ഈ ഒരു കുട്ടിയെ അന്ന് അതിനു മുമ്പ് തന്നെ, അതായത് 200 മീറ്റർ മാത്രമാണ് ഈ വീട്ടിൽ നിന്ന് ഈ സ്ഥലത്തേക്കുള്ളത്, ഈ സുബീറയുടെ വീട്ടിൽ നിന്ന് 200 മീറ്റർ അകലെ ഈ കുട്ടി ഉണ്ടെന്നറിയാതെയാണ് ആ മാതാവ് കാത്തിരുന്നത്, ഈ സുബീറയുടെ മാതാവ്.
ഉം.
ഇതിൽ ഏറ്റവും വലിയ രസം ആ കുട്ടിയുടെ മാതാവിൻ്റെ ഒരു ബൈറ്റുണ്ട്. പോലീസ് 21-ാം തീയതി രാവിലെ കുഴിയെടുത്ത് ബോഡിയൊക്കെ കിട്ടിയ ശേഷം സുബീറയുടെ വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്നിട്ട് സുബീറയുടെ വസ്ത്രങ്ങളും ഉപയോഗിക്കുന്ന സാധനങ്ങളും തരുമെന്ന് ചോദിച്ചു. അങ്ങനെ പോലീസ് ചോദിച്ചപ്പോൾ ഈ മാതാവ് വിചാരിച്ചു കുട്ടിയെ കിട്ടിയെന്ന്, തിരിച്ചറിയാൻ വേണ്ടി ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഓടിച്ചെന്ന് ഇതിൻ്റെ ഉപയോഗിക്കുന്ന സോപ്പ്, ഉപയോഗിക്കുന്ന ബ്രഷ്, ഡ്രസ്സ് ഇതെല്ലാം എടുത്തുകൊണ്ട് പോയി കൊടുത്തു. അപ്പോഴും ഈ മാതാവിന് പ്രതീക്ഷയുണ്ടായിരുന്നു. അപ്പോഴാണ് മണ്ണിനടിയിൽ നിന്ന് പീസ് പീസായിട്ട് കുറച്ച് ഭാഗങ്ങൾ, പീസ് പീസ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, മണ്ണിനകത്ത് കടന്ന് ജീർണിച്ചു, പൂർണ്ണമായിട്ട് ജീർണിച്ചു പോയി.
ജീർണിച്ചു പോയി,
അത് പിന്നെ ഒരു പരുവല്ല, അത് മണ്ണിന് പുറത്തായിരുന്നെങ്കിൽ അത് പിന്നെ കുറേ കാലം കൂടെ കിടന്നേനെ. പക്ഷെ മണ്ണിനകത്തായതുകൊണ്ട് അത് സ്വാഭാവിക പ്രക്രിയയുണ്ടല്ലോ. അപ്പോൾ അത് സംഭവിച്ചിട്ട് ഇത് ജീർണിച്ചു പോയി. എല്ലും തോലുമായിട്ട് കുറച്ച് ഈ ധരിച്ചിരുന്ന ഡ്രസ്സൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവനെ പിന്നീട് ദീർഘകാലം റിമാൻഡിലായിരുന്നു. ഇപ്പോൾ ആ കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിച്ചിട്ടുണ്ട്. കാര്യം ഇവൻ ഒരു കാരണവശാലും പുറത്തു വരരുത് എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ സർക്കാർ നിയോഗിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം നടന്നതൊക്കെ പിന്നെ മഞ്ചേരി ഹോസ്പിറ്റലാണ്. അതാണ് എൻ്റെ ഓർമ്മ.
അതായത് സേതുരാമയ്യർ CBIയിലെ ടൈലർ മണി.
ആ, സേതുരാമയ്യർ CBIയിലെ ടൈലർ മണിയായി മാറിയ വാരിക്കോടൻ അൻവർ.
അൻവർ.
ശരി.
ശരി.